പ്രിയ മിത്രങ്ങളെ, MULLANGAN rahim കൊടുങ്ങല്ലൂരാണ്. വീഡിയോ ഫോളോ ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാ വീടിൻ്റെ മതിലും ഗേറ്റും ഇപ്പോൾ സ്ലൈഡിംഗ് ആണുള്ളത്. പ്രിയ സഹോദരങ്ങളെ, ചില സമയങ്ങളിൽ സ്ലൈഡിംഗ് ഗേറ്റ് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അത് ഈ പിഞ്ചു മക്കളുടെയും പിഞ്ചു പൈതങ്ങളുടെയും മുകളിലേക്കാണ് വീഴുന്നതെങ്കിൽ ഒരു ജീവൻ തന്നെ നഷ്ടപ്പോകാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, സ്ലൈഡിംഗ് ഗേറ്റ് പരമാവധി ഒഴിവാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാൽ തുറക്കുന്ന ഗേറ്റ് വെക്കണമെന്ന് ഒരിക്കൽ കൂടി വിനീതനായി അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ കണ്ടുകഴിഞ്ഞാൽ ഞാനെന്താണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നന്ദി, നമസ്കാരം.